ഉത്രാടം നക്ഷത്രക്കാർ ആരോഗ്യപരിപാലനത്തിനായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്തൊക്കെ എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ആസ്ട്രോമലയാളം യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും ശ്വാസ തടസ്സങ്ങളാൽ ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകൾ ഏറെയുണ്ട്. തക്കതായിട്ടുള്ള ചികിത്സാ കാര്യങ്ങൾ ഫലപ്രദമാക്കേണ്ട ഒരു കാലഘട്ടമായി സൂചിപ്പിക്കുന്നു. അഞ്ചാമത്തെ വയസ്സിലാവട്ടെ വിഷഭയങ്ങളും ഈ ചിലന്തി വിഷത്താലും ചില ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുള്ളത് കൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം എന്ന് സൂചിപ്പിക്കുന്നു. ഏഴാമത്തെ വയസ്സിൽ നേത്രരോഗങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തക്കതായിട്ട് ചികിത്സകൾ ഫലപ്രദമാക്കേണ്ടതും ദോഷ പരിഹാരങ്ങൾ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു കാലഘട്ടമായി സൂചിപ്പിക്കുന്നു. 13-ാമത്തെ വയസ്സിൽ ഗ്രന്ഥി രോഗങ്ങളെക്കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുള്ളത് കൊണ്ട് തക്കതായിട്ടുള്ള ചികിത്സകളും പൂർവ്വ കർമ്മദോഷ പ്രായശ്ചിത്ത വഴിപാടുകളും ജാതക പരിശോധന നടത്തി ചെയ്യേണ്ട ഒരു കാലഘട്ടമായി സൂചിപ്പിക്കുന്നു. 16-ാമത്തെ വയസ്സിൽ വളർത്തുമൃഗങ്ങളെക്കൊണ്ടോ മറ്റോ എന്തെങ്കിലും അപകടങ്ങളോ ദോഷങ്ങളോ നേരിടാനുള്ള സാധ്യതകൾ ഏറെ ഉള്ളതുകൊണ്ട് ഈ കാലഘട്ടങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. 22-ാമത്തെ വയസ്സിൽ നീർക്കെട്ട് മൂലം ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകൾ ഏറെ കാണുന്നുണ്ട്. ആരോഗ്യപരിപാലനം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായും ചികിത്സകൾ ഫലപ്രദമാക്കേണ്ട സമയമായും സൂചിപ്പിക്കുന്നു. 27-ാമത്തെ വയസ്സിൽ സ്ത്രീജനങ്ങളെക്കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ നേരിടുകയും ഉയരങ്ങളിൽ നിന്നും വീഴുക നിമിത്തം ചില ആപത്തുകൾ അപകടങ്ങൾ സംഭവിക്കാനും സാധ്യതയുള്ളത് കൊണ്ട് സാഹസപ്രവർത്തികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ട ഒരു കാലഘട്ടമായി സൂചിപ്പിക്കുന്നു. 28-ാമത്തെ വയസ്സിൽ വീണ്ടും നേത്ര രോഗങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തക്കതായിട്ടുള്ള ചികിത്സകൾ നമ്മൾ ലഭ്യമാക്കേണ്ട ഒരു കാലഘട്ടമാണ്. 45-ാമത്തെ വയസ്സിൽ ശത്രുക്കളെക്കൊണ്ട് ഉപദ്രവങ്ങൾ നേരിടാൻ സാധ്യതയുള്ളത് കൊണ്ട് വാദപ്രതിവാദങ്ങളിൽ നിന്നും പിടിവാശികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതും എല്ലാം രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. 47-ാമത്തെ വയസ്സിൽ അഗ്നിബാധാ ദുരിതങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുന്നു.
55-ാമത്തെ വയസ്സിൽ നീർക്കെട്ട് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകൾ ഏറെ ആയി കാണുന്നതുകൊണ്ട് ആ സമയങ്ങളിലും ദോഷപരിഹാരങ്ങളും ജാതക പരിശോധന കാര്യങ്ങളെല്ലാം നടത്തി വേണ്ടതായിട്ടുള്ള ചികിത്സകളും ഫലപ്രദമാക്കേണ്ട കാലഘട്ടമായി കാണുന്നു. 85-ാമത്തെ വയസ്സിലാവട്ടെ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വീണ്ടും നേരിടാനുള്ള സാധ്യതകൾ ഏറെയുള്ളതുകൊണ്ട് ആ സമയത്തും തക്കതായിട്ട് ചികിത്സകൾ ഫലപ്രദമാക്കേണ്ട ഒരു കാലഘട്ടമാണ്. 87-ാമത്തെ വയസ്സിൽ ഈ കഫത്താലും തണുപ്പ് പറ്റായിക മൂലമുള്ള വാദ സംബന്ധമായ പ്രശ്നങ്ങളാലും ബുദ്ധിമുട്ടുകൾ ഏറെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കാലഘട്ടങ്ങൾ എല്ലാം നമ്മൾ മറികടക്കുന്ന പക്ഷം 100-ാമത്തെ വയസ്സിൽ ധനുമാസത്തിലെ അപരപക്ഷ പ്രഥമയും കൂടിയ ദിവസം അനിഴം നക്ഷത്രമുദിച്ച് 14 നാഴികയ്ക്ക് ശേഷം ചില ആപത്തുകൾ ജീവിതത്തിൽ സംഭവിക്കാമെന്ന് ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു. ഇത്തരം അറിവുകൾ എല്ലാ ഉത്രാട നക്ഷത്രക്കാർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.